നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഐതരേയോപനിഷത്ത് എപ്പിസോഡ് എൺപത്തി അഞ്ച്. ആ വാമദേവ മഹർഷി ഇങ്ങനെ ആത്മാവിനെ അറിഞ്ഞു. ഈ ശരീരം നശിച്ച് പരമാത്മസ്വരൂപനായി സംസാരത്തിൽ നിന്നുയർന്ന് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് ഇന്ദ്രിയ വിഷയവും തത്വജ്ഞാന ആർജിയും ആർജിതവും സ്വപ്രകാശവുമായ ആത്മസ്വരൂപത്തിൽ മരണരഹിതനായി തീരുന്നു. നമ്മൾ ആത്മാവായി യാതൊന്നിനെ ഉപാസിക്കുന്നു? ഇത് ഏതാണ്? ആ ആത്മാവ് രണ്ടിൽ ഏതാണ്? യാതൊന്നുകൊണ്ടാണോ കാണുന്നത്? യാതൊന്നുകൊണ്ടാണോ കേൾക്കുന്നത്? യാതൊന്നുകൊണ്ടാണോ മണങ്ങളെ മനസ്സിലാക്കുന്നത്? യാതൊന്നുകൊണ്ടാണോ വാക്കിനെ വ്യവഹരിക്കുന്നത്? യാതൊന്നുകൊണ്ടാണോ സ്വാദുള്ളതിനെയും സ്വാദില്ലാത്തതിനെയും അറിയുന്നത്? അത് ആത്മാവാകുന്നുവോ? യാതൊന്നാണോ ഹൃദയം അത് ഇതാകുന്നു. മനസ്സും ഇതാകുന്നു. ചേതന, ആജ്ഞാശക്തി, വിജ്ഞാനം, പ്രജ്ഞാനം, ധാരണാശക്തി, ഗ്രഹണശക്തി, ധൈര്യം, വിചാരശക്തി, വിചാര സ്വാതന്ത്ര്യം, രോ രോഗാദികളാൽ മനസ്സിനുണ്ടാകുന്ന ക്ഷീണം, ഓർമ്മശക്തി, കൽപ്പനാശക്തി, നിശ്ചയിക്കാനുള്ള കഴിവ്, ജീവനശക്തി, ആഗ്രഹം, വിഷയാശക്തി ഇവയെല്ലാം തന്നെ പ്രജ്ഞാനത്തിന്റെ നാമധേയങ്ങളായി ഭവിക്കുന്നു. അപരബ്രഹ്മം ഈ പ്രജ്ഞാനമാകുന്നു. ഇന്ദ്രൻ ഇതാകുന്നു, പ്രജാപതിയും ഇതാകുന്നു, ഈ എല്ലാ ദേവന്മാരും ഇതാകുന്നു. ഭൂമി, വായു, ആകാശം, വെള്ളം, അഗ്നി എന്നുള്ള ഈ അഞ്ചു മഹാഭൂതങ്ങളും ക്ഷുദ്രജീവികൾ ഉൾപ്പെടെയുള്ള മറ്റുള്ള ഭിന്ന ഭിന്നങ്ങളായി ഈ കാരണങ്ങളും മുട്ട വിരിഞ്ഞുണ്ടാകുന്നവയും പ്രസവിച്ചുണ്ടാകുന്നവയും വിയർപ്പിൽ നിന്നുണ്ടാകുന്നവയും ഭൂമിയിൽ നിന്ന് മുളച്ചുണ്ടാകുന്നവയും കുതിരകളും പശുക്കളും പുരുഷന്മാരും ആനകളും കൂടാതെ യാതൊരു ജംഗമങ്ങളായും പറക്കുന്നവയായും ഉള്ള ജീവ ജീവിവർഗമുണ്ടോ? യാതൊന്ന് സ്ഥാവരമാണോ അതെല്ലാം പ്രജ്ഞയാൽ നയിക്കപ്പെടുന്നവയാകുന്നു. ലോകം പ്രജ്ഞയാൽ നയിക്കപ്പെടുന്നതാണ്. അതിൻ്റെ ആശ്രയം ബ്രഹ്മമാകുന്നു. അവൻ ഈ പ്രജ്ഞാനരൂപമായ ആത്മാവ് കൊണ്ട് ഈ ലോകത്തിൽ നിന്നും ഉത്ക്രമിച്ച് എല്ലാ ആഗ്രഹങ്ങളെയും പ്രാപിച്ച് ഇന്ദ്രിയഗോചരമായ സ്വർഗലോകങ്ങളിൽ മരണരഹിതനായി ഭവിച്ചു. മരണരഹിതരായി ഭവിച്ചു. എൻ്റെ വാക്ക് മനസ്സിലും മനസ്സ് വാക്കിലും പ്രതിഷ്ഠിതമായിരിക്കട്ടെ. മനസ്സ് ഉദ്ദേശിക്കുന്ന ശബ്ദത്തെ തന്നെ വാക്ക് ഉച്ചരിക്കുകയും വാക്ക് ഉച്ചരിക്കാനുള്ളതിനെ തന്നെ മനസ്സ് വിവക്ഷിക്കുകയും ചെയ്യട്ടെ. പ്രകാശമയമായ ബ്രഹ്മചൈതന്യം എന്നിൽ പ്രകാശിക്കുമാറാകട്ടെ. ബ്രഹ്മസംബന്ധമായ അധ്യായത്തിൽ അധ്യയനത്തിൽ പലരും പല പകലും രാത്രിയും ചെലവഴിക്കാൻ എനിക്ക് ഇടയാകട്ടെ. ഞാൻ ഋതം വധിക്കുമാ വധിക്കുമാറാകട്ടെ. സത്യം പറയുമാറാകട്ടെ.
പരബ്രഹ്മം എന്നെ രക്ഷിക്കട്ടെ. അത് ബ്രഹ്മജ്ഞാനം നൽകുന്ന ആചാര്യനെ രക്ഷിക്കുമാറാകട്ടെ. ബ്രഹ്മജ്ഞാനം ഉപദേശിക്കുമാറാകട്ടെ. ബ്രഹ്മ ബ്രഹ്മജ്ഞാനം ഉപദേശിക്കുന്ന ആചാര്യനെയും രക്ഷിക്കുമാറാകട്ടെ. ഐതരേയോപനിഷത്ത് സമാപിച്ചു. അടുത്തത് പുതിയ എപ്പിസോഡ്.